നടൻ സായികുമാറും ബിന്ദു പണിക്കരും ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയതും പിന്നീട് വിവാഹിതരായതും വലിയ വാർത്തകളായിരുന്നു. കുറേക്കാലം ഇരുവരും വിമർശിക്കപ്പെടുകയും ചെയ്തു. എന്നാൽ ഈ അടുത്ത നാളുകളിലാണ് തങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് തുറന്നു പറച്ചിലുകളുമായി ദമ്പതിമാർ രംഗത്ത് വരുന്നത്. രണ്ടാളും ഒരേ അസുഖത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. ഇപ്പോൾ സന്തുഷ്ടമായൊരു ജീവിതം നയിക്കുകയാണ്. ഇതിനിടെ ബിന്ദു പണിക്കരുടെ ആദ്യ ഭർത്താവിന്റെ മരണവുമായി ബന്ധപ്പെട്ടും പല വിവാദങ്ങളുണ്ടായി. എല്ലാത്തിനും കാരണം ബിന്ദുവും സായികുമാറുമായിട്ടുള്ള ബന്ധമാണ് എന്നായിരുന്നു കഥകൾ. പ്ലാൻ ചെയ്ത് അദ്ദേഹത്തെ കൊന്നതാണെന്ന് വരെ ആളുകൾ പറഞ്ഞുണ്ടാക്കി. ശരിക്കും സംഭവിച്ചത് എന്താണെന്ന് ഇപ്പോൾ വ്യക്തമാക്കുകയാണ് താരങ്ങൾ. സിനിമയിൽ നിന്നുമാണ് ഭർത്താവ് ബിജുവുമായി പരിചയപ്പെടുന്നത്. വിവാഹം കഴിഞ്ഞ് 10 വർഷം പൂർത്തിയാവുന്നതിന് മുൻപാണ് അദ്ദേഹം മരണപ്പെടുന്നത്. ആ സമയത്ത് ബിന്ദുവിനേക്കാളും ബിജുവിനെയായിരുന്നു തനിക്ക് പരിചയമെന്നാണ് സായികുമാർ പറയുന്നത്. ബിജുവിന്റെ ഭാര്യയും സിനിമാ നടിയാണ് എന്നതൊക്കെയാണ് ബിന്ദുവിനെ പരിചയപ്പെടാൻ കാരണം. പക്ഷേ ബിന്ദുവിന്റെ ഭർത്താവിനെ ഞങ്ങൾ കരുതിക്കൂട്ടി കൊന്നതാണെന്നും ഞങ്ങൾ നേരത്തെ പ്രണയത്തിലായിരുന്നു എന്നുമൊക്കെയാണ് കഥകൾ വന്നത്. ശരിക്കും ബിന്ദുവിനോടൊപ്പം എപ്പോഴും ബിജു കൂടെ ഉണ്ടാവുമായിരുന്നു. നേരെ തിരിച്ച് ബിജു വർക്ക് ചെയ്യുന്നിടത്ത് ബിന്ദുവും ഉണ്ടാവും. ഇവരെ ഞാൻ ഒരുമിച്ചേ കണ്ടിട്ടുള്ളൂവെന്നും സായികുമാർ പറഞ്ഞു. താനും ഭർത്താവുമായി യാതൊരു പ്രശ്നങ്ങളുമില്ലായിരുന്നു. അദ്ദേഹം മദ്യപിക്കുന്നതിന് മാത്രം എതിരായിരുന്നു. അതിനെക്കുറിച്ച് മാത്രം പറഞ്ഞിട്ടുള്ളൂ. ഫിറ്റ്സ് വന്നാണ് മരണപ്പെടുന്നത്. അതിനു മുൻപൊന്നും അസുഖം വന്നിട്ടുള്ള ആളല്ല. പനി പോലും വന്നിട്ടില്ല. ഒരു ദിവസം ലൊക്കേഷനിൽ വെച്ചാണ് പനിയും വിറയലും വരുന്നത്. ബിപി കൂടിയതായിരിക്കുമെന്ന് കരുതി ആശുപത്രിയിലെത്തിച്ചു. അപ്പോഴാണ് ആദ്യം ഇതുപോലെ ഫിറ്റ്സ് വരുന്നത്. അന്ന് കുഴപ്പമില്ലാതെ പോന്നു. ചെറുപ്പത്തിലേ ഇതുപോലെ വന്നിരുന്നോ എന്നൊക്കെ ഡോക്ടർ ചോദിച്ചപ്പോൾ ഒരിക്കലും അസുഖം വന്നിട്ടില്ലെന്ന് പറഞ്ഞു. പിന്നീട് മറ്റൊരു ദിവസം രാവിലെ മുതൽ പനിയുണ്ടായിരുന്നു എന്നതല്ലാതെ വേറൊരു കുഴപ്പവുമില്ലായിരുന്നു. ഞാനൊരു സിനിമയിൽ അഭിനയിക്കുകയാണ്. അവിടുന്ന് ആശുപത്രിയിലെത്തി കണ്ടിട്ട് തിരികെ ലൊക്കേഷനിലേക്ക് പോയി. തിരിച്ച് ആശുപത്രിയിലേക്ക് എത്തിയപ്പോൾ ഫിറ്റ്സ് വന്നിട്ട് അദ്ദേഹത്തെ എടുത്തുകൊണ്ട് പോകുന്നതാണ് കണ്ടത്. പിന്നാലെ രക്തം ഛർദ്ദിച്ചു. അന്ന് വെന്റിലേറ്ററിൽ കയറ്റിയതാണ്. 34 ദിവസം അവിടെ കിടത്തി. ശേഷം പോയെന്ന് ബിന്ദു പണിക്കർ പറയുന്നു. ശരിക്കും ഞങ്ങൾ തമ്മിലുള്ള ബന്ധം പലരും ചേർന്നുകൊണ്ട് തന്നതാണ്. അങ്ങോട്ട് പോയി പ്രണയിക്കാനാണെങ്കിൽ നേരത്തെ ആവാമായിരുന്നല്ലോ. അതിനു പറ്റിയ പ്രായം ഇതല്ലല്ലോ എന്നാണ് ബിന്ദുവുമായിട്ടുള്ള പ്രണയം തുടങ്ങിയതിനെക്കുറിച്ചുള്ള ചോദ്യത്തിന് സായികുമാർ മറുപടി പറഞ്ഞത്.